നമസ്കാരം, പ്രവാസി മലയാളി പ്ലസിലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്തകളുണ്ട്. നമുക്ക് ആദ്യമേ തന്നെ വാർത്തകളിലേക്ക് കടക്കാം.
U A ഇയുടെ സ്വപ്ന പദ്ധതി ഇത്തിഹാദ് റെയിൽ ഇതിന്റെ പാസഞ്ചർ ട്രെയിൻ സർവീസ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആരംഭിക്കും എന്ന് ഉറപ്പായി. രാജ്യത്തിന്റെ ഗതാഗത മേഖലയിൽ സുപ്രധാന നാഴികക്കല്ലാകും ഈ പദ്ധതി. ഭരണാധികാരിയുടെ അൽദഫ്ര മേഖലയിലെ പ്രതിനിധി Sheikh Hamdan bin Zayed Al നഹ്യാനുമായി Ittihad rail പ്രതിനിധികൾ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലാണ് പാസഞ്ചർ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച് വെളിപ്പെടുത്തിയിട്ടുള്ളത്. റെയിൽവേ പദ്ധതിക്ക് ഷെയ്ഖ് ഹംദാൻ നൽകുന്ന പിന്തുണയ്ക്ക് ഇത്തിഹാദ് റെയിൽ നന്ദി അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതോടെ വർഷം തോറും മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സർവീസിനാകും എന്നാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളുന്ന റെയിൽവേ ശൃംഖല ഏഴ് എമിറേറ്റുകളിലുടനീളമുള്ള പതിനൊന്ന് നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും. വിവിധ എമിറേറ്റുകളിലേക്കുള്ള യാത്രാദൂരം ഗണ്യമായി കുറയും. Abu Dhabi, Dubai, Sharjah, Ras al Khaimah, Fujairah, Al Ain, Ruwais, Al Mirfa, Al Dhaid, Ghuwaifat, Sohar എന്നീ നഗരങ്ങളെയാണ് ഇത്തിഹാദ് റെയിൽ ബന്ധിപ്പിക്കുന്നത്. നാൽപ്പത് ബില്യൺ ദിർഹമാണ് ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള പദ്ധതിയുടെ ചെലവ്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിലോടുന്ന പാസഞ്ചർ ട്രെയിനിൽ നാനൂറ് പേർക്ക് യാത്ര ചെയ്യാം. പടിഞ്ഞാറ് അൽസില മുതൽ വടക്ക് ഫുജൈറ വരെ യു എ ഇയിൽ ഉടനീളമുള്ള പതിനൊന്ന് നഗരങ്ങളെയും മറ്റ് ഉൾപ്രദേശങ്ങളെയുമെല്ലാം ബന്ധിപ്പിച്ചാണ് ട്രാക്ക് ഒരുക്കിയിരിക്കുന്നത്. ഈ അതിവേഗ പാസഞ്ചർ സർവീസിൽ അബുദാബിയിൽ നിന്ന് ദുബായിലേക്കും തിരിച്ചും അമ്പത്തിയേഴ് മിനിറ്റിനുള്ളിൽ എത്താനാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അബുദാബിയിൽ നിന്ന് ഫുജൈറയിലേക്കുള്ള യാത്രയ്ക്ക് നൂറ്റി അഞ്ച് മിനിറ്റ് മതിയാകും. ദുബായിൽ നിന്ന് ഫുജൈറയിലേക്ക് വെറും അമ്പത് മിനിറ്റ്. വൈഫൈ, ചാർജിംഗ്, സംഗീതം, ഫുഡ് കോർണർ, എയർ കണ്ടീഷനിംഗ് എന്നിവയെല്ലാം തന്നെ ഇതിലുണ്ടാകും. എല്ലാവർക്കും പ്രാപ്യമാകുന്ന രീതിയിലായിരിക്കും ടിക്കറ്റ് നിരക്കും വരുന്നത്. നിലവിലെ പൊതുഗതാഗത സംവിധാനങ്ങളിൽ കൂടി ഉപയോഗിക്കാവുന്ന വിധം ഏകീകൃതമായ ടിക്കറ്റായിരിക്കും ഇതിനുണ്ടായിരിക്കുക എന്നും പറയുന്നു. അപ്പോൾ വളരെ നല്ല ഒരു മുന്നേറ്റം തന്നെയാണ് ഉണ്ടാകാൻ പോകുന്നത്.
തീർച്ചയായും ഒരു അടിമുടി മാറ്റം എന്ന് വേണമെങ്കിൽ പറയാം.
അടിമുടി മാറ്റമുണ്ടാകും. വളരെ യാത്രാ ബുദ്ധിമുട്ടുകളാണ് ഏറ്റവും കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്.
അതെ,
അതിനുള്ള വലിയൊരു സൗകര്യമായിട്ട് മാറും.
തീർച്ചയായിട്ടും. എന്തായാലും ഇന്നും വളരെ വേദനാജനകമായ പ്രവാസി മലയാളിയുടെ മരണവാർത്ത കൂടി വരികയാണ്. പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. കോഴിക്കോട് ചെറുവാടി സ്വദേശി അസരിക്കണ്ടി വീട്ടിൽ ബീരാൻകുട്ടി എന്ന മുഹമ്മദ് അൻപത്തെട്ട് വയസ്സുകാരനായിരുന്നു. സലാലയിലാണ് അദ്ദേഹം മരിച്ചത്. രാത്രി ഉറങ്ങാൻ കിടന്ന ഇദ്ദേഹത്തെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹൃദയാഘാതം മൂലമാണ് മരണം സംഭവിച്ചത്. മുപ്പത് വർഷത്തിലധികമായി സലാലയിൽ പ്രവാസിയാണ്. സലാല സെൻട്രലിൽ അൽ മിയാദ എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഭാര്യ സറീന, മക്കൾ മിൻഹാജ്, മിയാദ, മാഹിർ, അക്ബർ എന്നിവരാണ്. മൃതദേഹം സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയായതിനു ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
അടുത്തത് ഡൊണാൾഡ് ട്രംപുമായി ബന്ധപ്പെട്ടുള്ളതാണ്. കാരണം ഇപ്പോൾ അവിടുന്ന് സന്ദർശനം കഴിഞ്ഞു വന്നതല്ലേ ഉള്ളൂ.
അതെ,
അപ്പോൾ സൗദിയിൽ നിന്ന് ആഗ്രഹിച്ച നിക്ഷേപം യു എ ഇയിൽ നിന്ന് നേടിയെന്നാണ് പറയുന്നത്. ഗൾഫ് പര്യടനം ഡൊണാൾഡ് ട്രംപ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. നയതന്ത്ര സൗഹൃദം ശക്തമാക്കാനെത്തിയ ട്രംപിനെ ഗൾഫ് രാജ്യങ്ങൾ എന്തായാലും ഒട്ടും നിരാശപ്പെടുത്തിയിട്ടില്ല. സൗദിയിൽ നിന്ന് ഒരു ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം പ്രതീക്ഷിച്ച ട്രംപിന് ഒന്ന് പോയിന്റ് നാല് ലക്ഷം കോടി ഡോളറിന്റെ നിക്ഷേപം നൽകിയാണ് യു എ ഇ ട്രംപിനെ ഞെട്ടിച്ചിരിക്കുന്നത്. ബോയിങ്ങിൽ നിന്ന് വിമാനം വാങ്ങാനുള്ള ഇരുപതിനായിരം കോടി ഡോളർ ഉൾപ്പെടെയാണ് ഇത്. അമേരിക്കയ്ക്ക് പുറത്ത് ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ക്യാമ്പസ് അബുദാബിയിൽ നിർമ്മിക്കാനും ധാരണയായിട്ടുണ്ട്. അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങിൽ നിന്ന് ഇത്തിഹാദ് എയർലൈൻസ് ഇരുപത്തിയെട്ട് Boeing seven eighty seven triple seven X വിമാനങ്ങൾ വാങ്ങും. മൊത്തം ഇരുപതിനായിരം കോടി ഡോളറിൻ്റേതാണ് ഇടപാട്. യു എ ഇയുടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് മെഡലും ട്രംപിന് സമ്മാനിച്ചിട്ടുണ്ട്. സൗദി അറുപതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപമാണ് ഇതുവരെ പ്രഖ്യാപിച്ചത്. ഇത് ഒരു ലക്ഷം കോടി ഡോളറായി വർദ്ധിപ്പിക്കുമെന്ന് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. റഷ്യ യുക്രൈൻ സമാധാന ചർച്ചയ്ക്ക് തുർക്കിക്ക് പോകാനായിരുന്നു ട്രംപിന്റെ പദ്ധതി. പക്ഷേ പ്രസിഡന്റുമാർ ചർച്ചയ്ക്ക് വരാതിരുന്നതോടെ അമേരിക്കയിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു.
മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും. ഇനി ഷാർജയിൽ നടന്ന ഒരു തീപിടുത്തവുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. അഞ്ച് ഗോഡൌണിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. വ്യവസായ മേഖല പതിനെട്ടിലെ അഞ്ച് ഗോഡൌണുകളിൽ വെള്ളിയാഴ്ച തീപിടുത്തം ഉണ്ടായതായി ഷാർജ സിവിൽ ഡിഫൻസ് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ആളപായമോ പരിക്കോ രേഖപ്പെടുത്തിയിട്ടില്ല. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയോടുകൂടിയായിരുന്നു സംഭവം. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസും അഗ്നിശമന വിഭാഗവും സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത്തരത്തിൽ പലയിടങ്ങളിലായി തീപിടുത്തം ഉണ്ടാകുന്നു.
പലയിടങ്ങളിലായിട്ട് തന്നെ തീപിടുത്തമുണ്ടാകുന്നുണ്ട്.
പക്ഷേ ആളപായമില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷേ ഇത്തരത്തിൽ എന്താണ് ഇങ്ങനെ തീപിടുത്തം ഉണ്ടാകുന്നത്? നമ്മളിവിടെ നാട്ടിൽ പറയാറുണ്ട്, സെക്രട്ടേറിയറ്റിൽ എന്തെങ്കിലും ഒരു ഫയലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അപ്പോൾ സെക്രട്ടേറിയറ്റിൽ തീപിടുത്തം ഉണ്ടാകും. അതുപോലെയാണോ എന്നറിയില്ല. പക്ഷെ എന്നാലും അറിയില്ല.
ഒരുപക്ഷെ കാലാവസ്ഥയുടേതാണോന്നറിയില്ല, ചൂട് കാരണമാണോ?
അതെ അതെ, ചൂടും അതെ പൊടിക്കാറ്റും ഒക്കെ ആയിട്ട് ഇനി അങ്ങനെയാണെന്ന് അറിയില്ല, ഷോർട്ട് സർക്യൂട്ടിൻ്റെ കാര്യങ്ങളാണോ എന്നറിയില്ല.
അതെ.
എന്തായാലും തീപിടുത്ത വാർത്ത അതൊരു നിരന്തര വാർത്തയായി മാറുകയാണിപ്പോൾ.
സലാലയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെ മസ്യൂനയിൽ മാൻഹോളിൽ വീണ് കോട്ടയം സ്വദേശിനിയായ നഴ്സിന് ഗുരുതര പരിക്ക് പറ്റിയിട്ടുണ്ട്. കോട്ടയം പാമ്പാടി സ്വദേശിനി ലക്ഷ്മി വിജയകുമാർ എന്ന മുപ്പത്തിനാല് വയസ്സുകാരിക്കാണ് അപകടത്തിൽപ്പെട്ട ഗുരുതരാവസ്ഥയിലായിട്ടുള്ളത്. ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. താമസ സ്ഥലത്തെ മാലിന്യം കളയാൻ മുനിസിപ്പാലിറ്റിയുടെ മാലിന്യ നിക്ഷേപ ഡ്രമ്മിനടുത്തേക്ക് നടന്നു പോകുമ്പോഴാണ് അറിയാതെ മാൻഹോളിൽ വീണത് എന്നാണ് പ്രാഥമിക വിവരം ലഭിക്കുന്നത്. ഇവരെ തൊട്ടടുത്ത ആശുപത്രിയിലും പിന്നീട് സുൽത്താൻ ഖാബൂസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നിലവിൽ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവരുടെ ഭർത്താവും ഏക കുട്ടിയും സംഭവമറിഞ്ഞ് സലാലയിൽ എത്തിയിട്ടുണ്ട്. ആരോഗ്യ മന്ത്രാലയത്തിൽ സ്റ്റാഫ് നഴ്സായ ഇവർ ഒരു വർഷം മുമ്പാണ് ഒമാനിൽ എത്തിയത്. മന്ത്രാലയത്തിന്റെ മസ്യൂനയിലെ ഹെൽത്ത് സെന്ററിലാണ് ജോലി ചെയ്തിരുന്നത്.
അപ്പോൾ അതെ, ഒമാനിലേക്ക് പോയിട്ടുണ്ട്, ഒമാനിലേക്ക് പോയിട്ടുണ്ട്.
ഒരുപാട് നിരവധി മലയാളികൾ ഒമാനിലേക്ക് പോയിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒമാനിലേക്ക് ഒരു ഫാമിലി പോയിട്ടുണ്ട്. അതും ഹെൽത്ത് തന്നെയാണ് ഡിപ്പാർട്ട്മെൻറ്റ്.
അതെ, പക്ഷേ ഈ മാൻഹോളിൽ വീണ അപകടമൊന്നും പൊതുവേ ഗൾഫ് രാജ്യങ്ങളിലൊന്നും തന്നെ വളരെ അത്യപൂർവമാണ്.
അപ്പോൾ അതെ, കേൾക്കാറില്ല. കാരണം അത്രയ്ക്കും സുരക്ഷയും സംരക്ഷണവും ജനങ്ങൾക്ക് നൽകുക, ഉറപ്പ് നൽകുന്ന ഒരു രാജ്യങ്ങൾ, നിരവധി രാജ്യങ്ങളാണ് ഈ നമ്മുടെ സൗദി, അതുപോലെ തന്നെ ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ.
ഉറപ്പ്. അതെ, നിരവധി രാജ്യങ്ങളാണ് അവിടെയുള്ളത്, ഗൾഫ് രാജ്യങ്ങൾ.
പക്ഷെ എന്താണ് ഇവിടെ സംഭവിച്ചത്? ഇനി എങ്ങാനും പണിയുമായി ബന്ധപ്പെട്ട് പണി നടക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
അതെ, ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ മാൻഹോൾ അടയ്ക്കാൻ വിട്ടുപോയിരിക്കുകയോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമോ ആയിരിക്കാം.
അതെ അതെ തീർച്ചയായും.
അതുകൊണ്ടായിരിക്കണം ഇങ്ങനൊരു അപകടം സംഭവിച്ചത്.
എന്തായാലും ഗുരുതര പരിക്കുകളൊക്കെ തന്നെ മാറി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഇനി uae യാത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ചില മുന്നറിയിപ്പുകളൊക്കെ തന്നെ വരുന്നുണ്ട്. യൂറോപ്പിൽ വേനൽക്കാല അവധിക്കാലം ആഘോഷിക്കാൻ പലരും തയ്യാറെടുക്കുകയാണ്. uae യാത്രക്കാർക്ക് വർദ്ധിച്ചു വരുന്ന ചെലവിനെ കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. പലപ്പോഴും പരിസ്ഥിതി ഫീസ് അല്ലെങ്കിൽ സുസ്ഥിരതാ സംഭാവനകൾ എന്ന വ്യാജേന യൂറോപ്യൻ ടൂറിസ്റ്റ് നികുതികൾ ഹോട്ടൽ ബില്ലുകളിൽ കാണാറുണ്ട്. ഇത്തരം ഹിഡൻ ചാർജുകൾ കുടുംബങ്ങൾക്ക് ഒരു യാത്രയ്ക്ക് നാനൂറ്റി എൺപത് ദിർഹത്തിലധികം അധിക ചെലവ് വരികയാണ്. വെനീസിൽ ഒരു ദിവസത്തെ സന്ദർശകത്തിന് ഈടാക്കുന്നു. സ്പെയിനിലെയും ഇറ്റലിയിലെയും ക്രൂയിസ് യാത്രക്കാർക്ക് സാധാരണ നഗര ചെലവിന് പുറമെ തന്നെ മണിക്കൂറിൽ പോർട്ട് നികുതിയും ബാധകമാണ്. ടൂറിസത്തിന്റെ ആഘാതം നിയന്ത്രിക്കുന്നതിനും പരിസ്ഥിതി പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നതിനും ചരിത്രപരമായ സ്ഥലങ്ങൾ സംരക്ഷിക്കുന്നതിനും ഈ നികുതികൾ ആവശ്യമാണ് എന്ന് പ്രാദേശിക സർക്കാരുകൾ വാദിക്കുന്നുണ്ട്. എന്നിരുന്നാലും ശുദ്ധവായു ഫീസ് അല്ലെങ്കിൽ സുസ്ഥിരതാ നികുതി പോലെയുള്ള ഈ നികുതികൾ അവതരിപ്പിക്കുന്ന രീതി മുമ്പ് സൗജന്യമായി കണക്കാക്കിയിരുന്ന കാര്യങ്ങൾക്ക് പോലും ഇപ്പോൾ നികുതി ഈടാക്കുന്നുണ്ട് എന്ന് യാത്രക്കാരെ തോന്നിപ്പിക്കുകയാണ്. ഇത് ടൂറിസം വികസനത്തിന് തടസ്സമാവുകയോ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. യാത്രക്കാർ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾക്ക് ബാധകമായ പ്രത്യേക ടൂറിസ്റ്റ് നികുതികളെക്കുറിച്ച് ഗവേഷണം നടത്താനും ഈ ചെലവുകൾ അവരുടെ മൊത്തത്തിലുള്ള യാത്രാ ബജറ്റിൽ ഉൾപ്പെടുത്തുവാനും നിർദ്ദേശിക്കുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകാമെന്ന് എന്ന് കരുതി ഒരു ബഡ്ജറ്റ് ഇട്ട് ഒരു ബഡ്ജറ്റ് ട്രിപ്പാണ് എങ്കിൽ പക്ഷെ അവിടെ നമ്മൾ അറിയാത്ത നിരവധി ചിലവുകൾ, ഈ ഹിഡൻ ചാർജുകൾ ഉണ്ട്.
അതെ, അറിയാത്ത ചിലവുകൾ.
അത് നമ്മളുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്നു. ഇത് അത് മാത്രമല്ല, ആ രാജ്യത്തെ തന്നെ ഇത് ഏറ്റവും മോശമായിട്ട് ബാധിക്കും. കാരണം അതെ
അതെ, ഹോട്ടൽ ബില്ലുകളിലെല്ലാം ഇത്തരം ഒരു ഹിഡൻ ചാർജുകൾ. കാരണം നമ്മൾ ഭക്ഷണം കഴിച്ച, നമ്മൾ മെനു നോക്കി ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്ര ചാർജ് എന്ന് പറയും, പക്ഷേ ബില്ല് വരുമ്പോൾ അതിൻ്റെ ഇരട്ടി വരാന്നുള്ള ഹിഡൻ ചാർജുകളെല്ലാം വരുന്നുണ്ട്.
ഇരട്ടി. അത് അതിൻ്റെ ഒരു ന്യായങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഉപയോഗിച്ച പ്ലേറ്റിൻ്റെ ആയിരിക്കാം, ഒരു പക്ഷേ ഗ്ലാസിൻ്റെ ആയിരിക്കാം.
ഉം.
ശുദ്ധവായുവിനടക്കം പണം ചെലവാക്കുമ്പോൾ ഈടാക്കുമ്പോൾ എന്താണ്, എവിടേക്കാണിത് പോകുന്നത് എന്നുള്ളതാണ്.
പണം ഈടാക്കുന്നു എന്നുള്ള.
കാരണം യു കെയിലും യു എയിലും ഒക്കെയുള്ള പലരും ഇവിടേക്ക് യാത്ര ചെയ്യാറുള്ളത് പതിവാണ്. അതുകൊണ്ടൊരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ ഒരു വാർത്ത നിങ്ങൾ കണക്കാക്കേണ്ടതുണ്ട്.
അതെ,
തീർച്ചയായും നിരവധി വാർത്തകൾ ഉണ്ട് എന്നുള്ളതാണ് ഇന്നും. എന്തായാലും ശനിയാഴ്ചയാണ്, കഴിഞ്ഞ ദിവസം അവധിയൊക്കെ ആയിരുന്നു. പ്രവാസികളൊക്കെ തന്നെ വീണ്ടും ജോലിയിലേക്ക് തിരികെ കയറിയ ഒരു ആവേശത്തിലാണ്. ദുബായിലൊക്കെ നോക്കുകയാണെങ്കിൽ ട്രംപ് വന്നതിൻ്റെ ഒരു ആവേശത്തിൽ തന്നെയായിരിക്കും.
ആവേശം.
തീർച്ചയായും അടുത്ത ദിവസം മറ്റു ചില വാർത്തകളുമായി കാണാം. അതുവരേക്കും നമസ്കാരം.